ജീവജാലങ്ങളെയും അസ്വസ്ഥമാക്കി കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ സ്കിറ്റിലൂടെ.
ഇന്ന് സ്കൂളിൽ പോകാൻ അമ്മ എനിക്ക് എന്തെല്ലാമാണ് വാങ്ങിയിരിക്കുന്നതെന്ന് അറിയാമോ? പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടിൽ, പുതിയ ടിഫിൻ ബോക്സ്, പുതിയ കുട.
കൊള്ളാം, നന്നായിരിക്കുന്നു. ഇതെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയതാണല്ലേ?
അതെ അപ്പച്ച, ഇതെല്ലാം വില കൂടിയ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതാണ്.
മക്കളെ, ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് പഴയതായി കഴിഞ്ഞാൽ നാം അത് എന്ത് ചെയ്യും?
അതാ വേസ്റ്റുകളെല്ലാം ഇടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കളയും.
ഈ വക പ്ലാസ്റ്റിക് സാധനങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരുന്നില്ല മക്കളെ. ഇവ കാലാകാലത്തോളം അവിടെ തന്നെ കിടക്കും. അവസാനം എവിടെ നോക്കിയാലും ഇവ മാത്രമാകും. ഭൂമിയുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകും. അതുകൊണ്ട് പ്ലാസ്റ്റിക് സാധനങ്ങളുടെ ഉപയോഗം കഴിയുന്നത്ര കുറയ്ക്കുന്നതല്ലേ നല്ലത്? അതല്ലെങ്കിൽ ഇവയെല്ലാം കുന്നുകൂടി ഒരു ഭീകരനെ പോലെ ഒരു നാൾ നമ്മുടെ നേരെ തിരിയും.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും. ദാഹനീരിനു നാവു നീട്ടി വലഞ്ഞു പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇന്നു നിലച്ചു കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?